Welcome to my YouTube channel. അപ്പോൾ ഇന്ന് ദോശയ്ക്കൊക്കെ പറ്റുന്ന ഒരു തേങ്ങാ ചമ്മന്തി നമുക്കുണ്ടാക്കാം. അതിനകത്തേക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ, പിന്നെ കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് സവാള, ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് ഗ്രൈൻഡ് ചെയ്ത് എടുക്കണം. ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് നമുക്ക് നമ്മുടെ ഒരു പാൻ ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. പിന്നെ കുറച്ച് കടുക്, കുറച്ച് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില നമ്മൾ താളിച്ചൊക്കെ ഒഴിക്കുമ്പോഴത്തേനും നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റും ആയിരിക്കും. അതിനകത്തേക്ക് നമുക്ക് സബോള അരിഞ്ഞത് ഇടണം. ചെറിയൊരു ചെറിയ ഉള്ളിയൊക്കെ ഇടും. എന്നിട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്ക് ആ പാനിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടെ വെച്ച് ഒന്ന് കുറുകി ഒന്ന് തൊട്ട് കൂട്ടാവുന്ന രൂപത്തിലിടണം. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ്, ഷെയർ, കമൻറ്റൊക്കെ ചെയ്യണം.